നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി ജയകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നെടുങ്കണ്ടം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ഭിന്നശേഷി കലോത്സവത്തിൽ നൂറുകണക്കിന് കുട്ടികളാണ് പങ്കെടുത്തത്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തും ഐസിഡിഎസും സംയുക്തമായാണ് കലോത്സവം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി ജയകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കലോത്സവത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ മത്സരങ്ങൾ നടന്നു. മത്സരങ്ങൾക്ക് ശേഷം നടന്ന യോഗത്തിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ സമ്മാനദാനം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് പള്ളിയാടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ വനജകുമാരി, പഞ്ചായത്ത് അംഗങ്ങളായ ലേഹ ത്യാഗരാജൻ, അജീഷ് മുതുകുന്നേൽ, എം എസ് മഹേശ്വരൻ, ഷിഹാബുദ്ദീൻ ഈട്ടിക്കൽ, നജ്മ സജു, ഷിബു ചെരികുന്നേൽ, ലിനിമോൾ ജോസ്, രാജേഷ് ജോസഫ്, ഐസിഡിഎസ് സൂപ്പർവൈസർമാരായ ജിഷ ജോൺ, ത്രേസ്യാമ്മ ചാക്കോ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.